എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ 9-ാം തീയതി അവസാനിച്ച നിയമസഭാ സമ്മേളനത്തിൽ 21 ബില്ലുകളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായിട്ടുള്ള 3 ബില്ലുകളുണ്ട്. ഏതൊക്കെ ബില്ലുകളാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് നമ്മൾ കഴിഞ്ഞ ഡെയിലി അപ്ഡേറ്റിൽ പറഞ്ഞ സമയത്ത് അതേക്കുറിച്ച് വ്യക്തമാക്കാം എന്നും പറഞ്ഞിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ബില്ലാണ് ഏക കിടപ്പാട സംരക്ഷണ ബിൽ. മറ്റൊന്ന് സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലാണ്. ജനങ്ങൾക്ക് പ്രയോജനകരമാവുന്ന ഈ 2 ബില്ലുകളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. സ്വന്തം അതിർത്തിക്കുള്ളിൽ ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അത് കൈവശക്കാരന് നൽകുന്ന പുതിയ ബില്ലാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽ. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ വ്യക്തികളുടെ കൈവശം നിയമപ്രകാരമുള്ള അധിക ഭൂമി ഉണ്ട് എങ്കിൽ ക്രമവൽക്കരിച്ച് നൽകുന്ന കേരള സ്വകാര്യ കൈവശത്തിനുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലാണ് നിയമസഭ പാസാക്കിയത്. നിയമപരമായതും തർക്കങ്ങളും വ്യവഹാരങ്ങളും ഇല്ലാത്തതുമായ അധിക ഭൂമിക്കാണ് ഉടമസ്ഥാവകാശം നൽകി സാക്ഷ്യപത്രം നൽകുക. ഉടമസ്ഥാവകാശ സാക്ഷ്യപത്രം അധിക ഭൂമിയുടെ ആധികാരിക രേഖയാക്കും. കൈമാറ്റം ചെയ്യപ്പെടുന്നതിനും ഇത് ഉപയോഗിക്കാനാകും. സർക്കാർ ഭൂമി സംരക്ഷിച്ചുകൊണ്ടാകും ക്രമവൽക്കരണം ക്രമീകരിച്ച് നൽകുക. അതായത് അധിക ഭൂമിയുടെ സമീപത്ത് സർക്കാർ ഭൂമി ഉണ്ട് എങ്കിൽ അതിന് കുറവുണ്ടാകും വിധം അധിക ഭൂമിക്ക് സാക്ഷ്യപത്രം നൽകില്ല. മറ്റൊരു ഭൂ ഉടമയുടെ ഭൂമി നഷ്ടപ്പെടുകയുമില്ല എന്നതും ഉറപ്പുവരുത്തും. അതായത് അവകാശപ്പെടുന്ന അധിക ഭൂമിക്ക് മറ്റൊരാൾ അവകാശം ഉന്നയിച്ചാൽ ഇത് അനുവദിച്ച് നൽകുകയില്ല. നിലവിൽ വ്യക്തിക്ക് ഭൂമിയിൽ തനിക്കുള്ള അവകാശം മാത്രമേ കൈമാറ്റം ചെയ്യാനാകൂ. സർവേ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൈമാറ്റം നടന്നാൽ അടിസ്ഥാന പ്രമാണത്തിലുള്ള ഭൂമിക്ക് മാത്രമേ ഉടമസ്ഥാവകാശം ലഭിക്കൂ. ഈ സാഹചര്യത്തിലാണ് അധിക വിസ്തീർണത്തിന് ഉടമസ്ഥത ലഭിക്കത്തക്ക വിധം ബിൽ കൊണ്ടുവന്നത്. ഇതുവരെ 342 വില്ലേജുകളിലായി 8,28,534 ഹെക്ടർ ഭൂമിയാണ് ഡിജിറ്റലായി അളന്നത്. 50%-ലധികം ഭൂമിയിലും അധിക ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊന്നാണ് കിടപ്പാടം സംരക്ഷിക്കുന്ന ബിൽ. വായ്പ തിരിച്ചടവ് മുടങ്ങി ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി നേരിടുന്നവരുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിന് കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ലാണ് നിയമസഭ പാസാക്കിയത്. വായ്പ തിരിച്ചടവിൽ ബോധപൂർവം വീഴ്ച വരുത്താത്ത കേസുകളിൽ ഏക പാർപ്പിടം ജപ്തി വഴിയും മറ്റും നഷ്ടപ്പെടുന്നത് ഒഴിവാക്കും. വായ്പക്ക് ജാമ്യം നിൽക്കുന്നവരുടെ കിടപ്പാടവും സംരക്ഷിക്കും. വാർഷിക വരുമാനം 3 ലക്ഷം രൂപക്ക് താഴെ വരുന്നവർക്കും ആകെ വായ്പ തുക 5 ലക്ഷം രൂപയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം രൂപയും കവിയാത്തതുമായ കേസുകൾക്കാണ് നിയമപരിരക്ഷ ലഭിക്കുക. നഗരത്തിൽ 5ഉം ഗ്രാമപ്രദേശങ്ങളിൽ 10 സെന്റ് ഭൂമിയിൽ കവിയാത്തവർക്കാണ് സംരക്ഷണം നൽകുക.
പണയപ്പെടുത്തിയ ഏക കിടപ്പാടം നഷ്ടപ്പെട്ട് കുടുംബങ്ങൾ കുടിയിറക്കപ്പെടുന്ന സാഹചര്യം ഇതോടെ ഒഴിവാകും. ഈ ബില്ലിലൂടെ വീട് മൗലിക അവകാശമാക്കുകയാണ് രാജ്യചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ബില്ലുകളാണ് പ്രധാനമായിട്ടും നിയമസഭ പാസ്സാക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അധിക ഭൂമി ഉണ്ട് എങ്കിൽ അത് ക്രമവൽക്കരിച്ച് അയാളുടെ പേരിൽ നൽകുന്ന ബില്ല്, അതുപോലെ തന്നെ വായ്പയെടുത്ത് ജപ്തി ഭീഷണിയിലുള്ളവർക്ക് പരിരക്ഷ നൽകുന്ന ഏക കിടപ്പാട സംരക്ഷണ ബില്ല്, ഇങ്ങനെ രണ്ട് ബില്ലുകളാണ് വളരെ പ്രധാനമായിട്ടും പാസ്സാക്കിയിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.